അവര് രണ്ട് സുഹൃത്തുക്കളോട് ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തി കൊടുക്കണം. അത് എല്ലാ മുഫസ്സിറുകളും രണ്ട് തഫ്സീർ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു വിഭാഗം എപ്പോഴും ഉണ്ടാവണം. അവർ നാട്ടിൽ പോയാൽ പറയേണ്ടതില്ല. പലപ്പോഴും നമ്മൾ ദർസിലും അല്ലാതെയും അല്ലെങ്കിൽ ആരും അതിൽ പരിഭ്രമിക്കേണ്ടതില്ല. ജോലി ഉണ്ടെങ്കിലുണ്ടാവും, കിട്ടിയാൽ കിട്ടും, കിട്ടിയില്ലെങ്കിലും അള്ളാഹു താല നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും എന്ന ഉദ്ദേശം വന്നു. നിങ്ങളെല്ലാവരും അള്ളാഹു താലാനെ കൊണ്ട് ഖൈർ വന്നു ചെയ്യണം, ഖൈർ വിശ്വസിക്കണം. അള്ളാഹു താല നമുക്ക് നിങ്ങളെ കൽബിൽ വരാൻ പാടില്ല. യാ അയ്യുഹൽ മുദ്ദത്തിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ والرجز فاهجر فلا തംനുൻ തസ്തക്തിർ. മുദ്ദസിർ എന്ന് പറഞ്ഞാൽ കോട്ട് ധരിച്ച ആള് എന്നാണ് ഒരർത്ഥം. അപ്പോൾ കോട്ട് ധരിച്ച സഖാഫി എന്ന് നിങ്ങളെ വിളിക്കും പോലെയാണ്. അള്ളാഹു താല ഒരായത്തിറക്കിയാൽ ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ ഉദ്ദേശം. ആദ്യം തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞു. പുതപ്പിട്ട് മൂടിക്കൊടുക്കുന്ന ആ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞു. ഫലാ തംനുൻ തസ്തക്തിർ. അതിന് പുറമെ.